ചരിത്ര പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തിന് കൊടിയേറി. ദേവഭൂമിയായ കൽപ്പാത്തിയിലേക്ക് ഇതോടെ ഭക്തജന പ്രവാഹം ആരംഭിച്ചു. കാശിയിൽ പാതി എന്ന് വിശേഷിക്കപ്പെടുന്ന പുണ്യക്ഷേത്രമാണ് കൽപ്പാത്തി.
ദേവഭൂമിയായ കൽപ്പാത്തിയിലേക്ക് ഭക്തരുടെ പ്രവാഹം തുടങ്ങി. വേദമന്ത്രങ്ങൾ പുണ്യം ചൊരിഞ്ഞ മുഹൂർത്തത്തിൽ ആചാരാനുഷ്ഠാനങ്ങളോടെ പകൽ പത്ത് മുപ്പതിനും പന്ത്രണ്ടിനുമിടയ്ക്കായിരുന്നു കൊടിയേറ്റം. ഇനി കൽപ്പാത്തിക്ക് രഥോത്സവ നാളുകൾ. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രം, പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് രഥോത്സവത്തിന് കൊടിയേറിയത്. ഈ നാല് ക്ഷേത്രങ്ങളിലെയും രഥോത്സവങ്ങൾ ചേരുന്നതാണ് കൽപ്പാത്തി രഥോത്സവം. രഥോത്സവത്തെ വരവേൽക്കാൻ കൽപ്പാത്തിയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പന്ത്രണ്ടിന് അർദ്ധരാത്രി അഞ്ചാം തിരുനാൾ രഥസംഗമം നടക്കും. പതിനാലിനാണ് ഒന്നാം തേരുത്സവം. അന്ന് ശിവക്ഷേത്രത്തിൽ രഥാരോഹണത്തിന് ശേഷം ദേവരഥങ്ങൾ ഗ്രാമപ്രദക്ഷിണം ആരംഭിക്കും. പതിനഞ്ചിന് രണ്ടാം തേരുത്സവ ദിനത്തിലാണ് പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥാരോഹണം. പതിനാറിന് മൂന്നാം തേരുത്സവ ദിനത്തിൽ ത്രിസന്ധ്യയ്ക്ക് തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ മുഖാമുഖമെത്തുന്നതോടെ ദേവരഥ സംഗമമാകും. അന്ന് രാവിലെ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലും രഥാരോഹണം നടക്കും. ലോക ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച കൽപ്പാത്തിയുടെ പേരും പെരുമയും അടുത്തറിയാനായി ഉത്സവനാളുകളിൽ വിദേശികൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് ഒഴുകിയെത്തുക. News bureau, Palakkad.